തിരുവോണ ബമ്പർ ഭാഗ്യശാലിയെ തേടിയുള്ള മലയാളികളുടെ കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. തുറവൂർ തൈക്കാട്ടുശ്ശേരി മണിയാതൃക്കൽ നെടുംചിറയിൽ ശരത് എസ് നായരാണ് ഭാഗ്യശാലി. ശരത്ത് വാങ്ങിയ ടി എച്ച് അഞ്ച് ഏഴ് ഏഴ് എട്ട് രണ്ട് അഞ്ച് ടിക്കറ്റിനാണ് ഇരുപത്തഞ്ച് കോടി അടിച്ചത്. ആദ്യമായി എടുത്ത ബമ്പർ ടിക്കറ്റിൽ ഒന്നാം സമ്മാനം അടിച്ചതിന്റെ അമ്പരപ്പൊക്കെ മാറിയെങ്കിലും ശരത്തിനും വീട്ടുകാർക്കും അമിത ആവേശമില്ല. അതേസമയം ആറുമാസം പ്രായമുള്ള ആഗ്നേയ് കൃഷ്ണനെയാണ് ക്യാമറ കണ്ണുകൾ പൊതിയുന്നത്. അച്ഛൻ കോടിപതിയായത് അവൻ അറിഞ്ഞിട്ടുണ്ടോ എന്തോ. തന്റെ ചുറ്റും മിന്നുന്ന ക്യാമറ കണ്ണുകളിലേക്ക് ആ കുഞ്ഞിക്കണ്ണുകൾ നോക്കുന്നത് കാണാം. എന്നാൽ ആ കുടുംബം പറയുന്നതാകട്ടെ എല്ലാം ആഗ്നേയന്റെ ഐശ്വര്യമാണെന്നാണ്. ഓണം ബമ്പർ നേടിയ ശരത് എസ് നായരുടെ ഏക മകനാണ് ആഗ്നേയൻ. എട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ആഗ്നേയൻ എത്തിയത്. പിന്നാലെ ഇരുപത്തഞ്ച് കോടിയുടെ ഭാഗ്യവും നേടിയെത്തിയിരിക്കുന്നു. മണിയാതൃക്കൽ കവലയ്ക്ക് പടിഞ്ഞാറാണ് ശരത്തിന്റെ വീട്. ഭാര്യ അപർണ ചേർത്തല കളവംകോടം സ്വദേശിനിയാണ്. ഇൻഫോ പാർക്കിലെ ജോലിക്കാരിയായ അപർണ കുഞ്ഞായതോടെ ജോലി നിർത്തി. ശരത്തിന്റെ അമ്മ രാധാമണി, സഹോദരൻ രഞ്ജിത്ത്. മൂന്ന് വർഷം മുൻപ് നിർമ്മിച്ച വീട്ടിലാണ് താമസം. അച്ഛൻ ശശിധരൻ പക്ഷാഘാതം ബാധിച്ചിരിക്കുകയാണ്. വീട് നിർമ്മിച്ചതിന്റെ ബാധ്യതകൾ ഉൾപ്പെടെ തീർക്കണമെന്നാണ് ശരത്തിന്റെ മനസ്സിൽ. സമ്മാനത്തുക കൊണ്ട് എന്ത് ചെയ്യുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ശരത്ത്. ആലോചിച്ച് ചെയ്യാം. ഒരു വീടുണ്ട്. വീട് വച്ചതിന് കുറച്ച് കടമുണ്ട്. അത് വീട്ടണം. മുമ്പ് പലതവണ ചെറിയ തുകയുടെ ലോട്ടറി എടുത്തിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് ബമ്പർ എടുത്തത്. ലോട്ടറി ടിക്കറ്റിന്റെ ചിത്രം ഫോണിൽ എടുത്തു വച്ചിരുന്നു. ഫലം വന്നയുടൻ അത് നോക്കി. ആദ്യം വിശ്വസിക്കാനായില്ല. രണ്ടു മൂന്ന് തവണ നോക്കി. ആർക്കും ഇത് കാണിച്ചു കൊടുത്തില്ല. ഭാര്യയെ വിളിച്ച് ടിക്കറ്റ് നോക്കാൻ പറഞ്ഞു. ശേഷം വീട്ടിൽ പോകേണ്ട കാര്യമുണ്ടെന്ന് പറഞ്ഞ് ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങി. വീട്ടിലെത്തി വീണ്ടും പരിശോധിച്ചു. അച്ഛനും അമ്മയും സഹോദരനും ഭാര്യയും കുഞ്ഞുമാണ് വീട്ടിലുള്ളത്, ശരത്ത് വ്യക്തമാക്കി. ലോട്ടറി കച്ചവടക്കാർ സമീപിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ലോട്ടറി എടുക്കുമെങ്കിലും ഓണം ബമ്പർ ആദ്യമായിട്ടാണ് എടുത്തത്. ലോട്ടറി അടിച്ചെന്ന് മനസ്സിലായപ്പോൾ ടെൻഷൻ തോന്നിയെന്നും ശരത്ത് പറയുന്നു. ശനിയാഴ്ച നറുക്കെടുത്ത സംസ്ഥാന ഭാഗ്യക്കുറിയുടെ തിരുവോണം ബമ്പറിന്റെ ഒന്നാം സമ്മാനമായ ഇരുപത്തഞ്ച് കോടി Ernakulam നെട്ടൂരിൽ വിറ്റ ടിക്കറ്റിനാണെന്ന് അറിഞ്ഞതു മുതൽ മാധ്യമങ്ങളും പ്രദേശവാസികളും ഭാഗ്യശാലിയെ കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലായിരുന്നു. നെട്ടൂരിലെ വീട്ടമ്മയ്ക്കാണ് സമ്മാനം ലഭിച്ചതെന്നും ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അവർ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുമെന്നും ടിക്കറ്റ് വിറ്റ നെട്ടൂരിലെ ഏജന്റ് ലതീഷ് ഇന്നലെ അറിയിച്ചിരുന്നു. തുടർന്ന് മാധ്യമപ്രവർത്തകർ പന്ത്രണ്ടിന് മുമ്പേ ഏജൻസിയിൽ തമ്പടിച്ചെങ്കിലും നിരാശരായി മടങ്ങി. ഒടുവിൽ ഇന്നാണ് യഥാർത്ഥ ഭാഗ്യശാലി ആരാണെന്ന് അറിഞ്ഞത്. ഫലം പ്രഖ്യാപിച്ച സമയത്ത് തന്നെ ടിക്കറ്റ് നമ്പർ വഴി തനിക്കാണ് ലോട്ടറി അടിച്ചതെന്ന് ശരത്ത് മനസ്സിലാക്കി. ജോലി സ്ഥലത്ത് നിന്ന് ഭാര്യയെ വിളിച്ച് കാര്യം പറഞ്ഞു. വീട്ടിൽ ടിക്കറ്റ് സൂക്ഷിച്ചു വച്ചിരുന്നത് ഭാര്യ അപർണയായിരുന്നു. ടിക്കറ്റ് നോക്കിയ അപർണ ലോട്ടറി നമ്പർ ഉറപ്പാക്കി. വീട്ടിൽ അമ്മയോടും അനിയനോടും മാത്രമാണ് ഇക്കാര്യം പറഞ്ഞത്. ഇതിനിടയ്ക്കാണ് ഒരു സ്ത്രീക്കാണ് ബമ്പർ എന്ന രീതിയിൽ വാർത്തകൾ വന്നത്. ഈ വാർത്തകൾ കണ്ടെങ്കിലും വീട്ടുകാരുടെ ചങ്കിടിച്ചില്ല, പ്രതീക്ഷിച്ചതുമില്ല, നിരാശപ്പെട്ടതുമില്ല എന്നാണ് ശരത്ത് പറയുന്നത്.
ഇരുപത്തഞ്ച് കോടിയുടെ ഓണം ബമ്പർ കൈവശമുണ്ടായിട്ടും ശരത് ഇന്ന് രാവിലെയും ജോലിക്ക് പോയി. അവിടെയുണ്ടായിരുന്ന ചുമതലകൾ രാവിലെ നിർവഹിച്ച ശേഷം ബമ്പറിന്റെ കാര്യം പറയാതെ അവധി പറഞ്ഞ് വീട്ടിലെത്തി ടിക്കറ്റ് എടുത്ത് ബാങ്കിലേൽപ്പിക്കാൻ പോയി. Ernakulam Nettoor ഇൽ ബീറ്റ ട്രേഡേഴ്സിൽ കാരിയർ ആൻഡ് ഫോർവേഡിംഗ് വിഭാഗത്തിലാണ് ശരത്തിന്റെ ജോലി. നാളെയും ജോലിക്ക് പോകുമെന്ന് ശരത്ത് പറഞ്ഞു.